അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
വലിയ കാരുണ്യത്തിലെ സമയമാക്കളെ. പ്രാർത്ഥിക്കുന്ന സമയമൊക്കെ ദൈവകരുണയുടെ സമയമാണ്. പ്രാർത്ഥിക്കുന്ന സമയമൊക്കെ ദൈവാനുഗ്രഹത്തിന്റെ സമയമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറഞ്ഞോ hallelujah.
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 ഒരു നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലാവോ. ഈ മാസം മുഴുവൻ ഒരു സെക്കൻഡ് കിട്ടിയ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലിക്കോണം. ഒരു 5 മിനിറ്റ് ജപമാല എടുത്ത് ഒരു ചൊല്ലാൻ തുടങ്ങിക്കോണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലുതൊരു മധ്യ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അഭിഷേകം നിറയണം മക്കളെ. നമ്മളെ കൊണ്ട് അനുഗ്രഹം കൊണ്ട് നമ്മളെ പൊതിയണം കർത്താവ്. അനുഗ്രഹം കൊണ്ട് നമ്മളെ പൊതിയും കർത്താവ്. ഹല്ലേലൂയ.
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 വെറുതെ ഒരു സമയം കളയും. ഒരു പാഴ്വാക്ക് പറയാനായിട്ടൊരു സമയം ഉണ്ടാവില്ല. ഒരു പാഴ്വാക്ക് പറയുന്ന സമയം ഉണ്ടാവില്ല. പ്രാർത്ഥിക്കുന്ന സമയം നമുക്കുണ്ടാവുള്ളൂ. ഹല്ലേലൂയ.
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 പാഴ്വാക്ക് തന്നെ തകർത്ത് കളയും കേട്ടോ. ഹവ്വ പറുദീസായിൽ നിന്ന് പാഴ്വാക്ക് പറഞ്ഞുകൊണ്ടിരുന്നു. എന്ത് പറ്റി? തീർന്നുപോയി. പാഴ്വാക്ക് പറയാൻ നിൽക്കല്ലേ. പാഴ്വാക്ക്, പാഴായ വാക്ക്, പാഴ്വാക്ക് വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കില്ല. കർത്താവിനെ പറ്റി പറ, അഭിഷേകം വരും. കർത്താവിൻ്റെ പ്രവചനങ്ങളെ പറ്റി പറ, അഭിഷേകം കിട്ടും. ഒച്ചതി പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചതി പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചതി പറ ഹല്ലേലൂയ.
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 ഒരു അനുഗ്രഹം. രാവിലെയൊക്കെ വീട്ടിൽ എഴുന്നേറ്റ് വരും ഒരു അനുഗ്രഹത്തിന് വാക്ക് പറയണം. ചേച്ചിമാർ രാവിലെ അതില്ല ഇതില്ല എന്നല്ല, കർത്താവിൻ്റെ വചനം, ഇന്നത്തെ വചനം ഇതായിരുന്നു കേട്ടോ. എൻ്റെ കൂടെ പഠിച്ചൊരു ഒരു ഒരു ആൾ ചമാച്ചന സെമിനാരിലുണ്ടായിരുന്നു. പിന്നെ പോയി വലിയൊരു ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ആൾ പറയുക, രാവിലെ എഴുന്നേൽക്കുമ്പോൾ അച്ഛൻ്റെ സ്വരം കേട്ടുകൊണ്ട് എഴുന്നേൽക്കുന്നത്. കാരണം കെട്ടിയോള് രാവിലെ എഴുന്നേറ്റ് അഭിഷേക വചസ് വെച്ചിരിക്കുക, ഉള്ള സമാധാനം കെടുത്തും. സെമിനാരിൽ പഠിച്ചപ്പോഴും നീ എൻ്റെ സമാധാനം കെടുത്തി, അച്ഛനായപ്പോഴും നീ എൻ്റെ സമാധാനം നടത്തിയെന്ന് പറയണേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അങ്ങനെ ഞാൻ പറഞ്ഞ എൻ്റെ പൊന്നു കൂട്ടം, നീ ജീവിക്കുന്നെങ്കിൽ അതും കേട്ടിട്ടാ, അതും കേട്ടിട്ടാ നീ ജീവിക്കണേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അഭിഷേകം വചനം അഭിഷേകം തരുവാണ്, ഉണർവ് തരും, ഒരു ജീവൻ തരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രാവിലെ എഴുന്നേറ്റ് വചനം കൊച്ചത്തിലങ്ങ് വായിക്കണം. വചനം കൊച്ചത്തിൽ വായിക്കണം. ആ വചനം അങ്ങോട്ട് വിശ്വസിക്കണം. അന്നത്തെ ദിവസം വായിച്ച വചനം അങ്ങ് വിശ്വസിക്കണം. അത് എഴുതി വെക്കാൻ പറ്റുമെങ്കിൽ എഴുതി വെക്കണം. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. ദൈവങ്ങളെ, ദൈവത്തിന്റെ വചനത്തെ വിശ്വസിക്കണം, ദൈവത്തിന്റെ കാരുണ്യത്തെ വിശ്വസിക്കണം, ദൈവത്തിന്റെ ഇടപെടലിൽ വിശ്വസിക്കണം. കർത്താവ് നമുക്ക് വേണ്ടി അതിങ്ങനെ പുസ്തകം ഇങ്ങനെ എഴുതി ഓരോ ദിവസവും ഓരോ പുതിയ പേജ് തുറക്കുക. ഏതെങ്കിലും വചനം വായിച്ച് മടുത്തതായിട്ട് നിങ്ങൾ തോന്നിയിട്ടുണ്ടോ? എത്ര തവണ ബൈബിള് വായിച്ചിട്ടുണ്ടല്ലേ? നമ്മൾ കേൾക്കുന്ന വചനം 3 വർഷം കൊണ്ട് ബൈബിള് മുഴുവൻ പള്ളി പറഞ്ഞു തീർക്കും. 3 വർഷം കൊണ്ട് ബൈബിള് മുഴുവൻ പറയും. നിങ്ങൾക്ക് ഏതെങ്കിലും വചനം കേട്ട് മടുപ്പ് തോന്നിയിട്ട്? ഇപ്പം നല്ല സമകായ ഇന്നലെ എവിടെയായിരുന്നു? നല്ല സമകായൻ രൂപമായിരുന്നില്ലേ കഴിഞ്ഞ ആഴ്ച? അതെ, ജെറൂസലേമിൽ നിന്ന്, അത് ഇന്നലത്തെ വചനമായിരുന്നു എനിക്കത്. ജെറൂസലേമിൽ നിന്ന് ജെറിക്കോയിലേക്ക് പോയതിൻ്റെ കഥയായിരുന്നു ഇന്നലെ തിങ്കളാഴ്ച വായിച്ചത്. ഇനി വായിച്ചാലും നമ്മൾ അത്ഭുതത്തോടെ കേൾക്കും. ഇന്നിപ്പം വായിച്ച മംഗളവാർത്ത എത്ര കേട്ടാലും നമുക്ക് മതി. ബൈബിള് വായിച്ചെന്തെങ്കിലും മടുത്തിട്ടുണ്ടോ? ഏതെങ്കിലും സങ്കീർത്തനം ചൊല്ലി നിങ്ങൾ മടുത്തിട്ടുണ്ടോ? അതാ വചനത്തിൻ്റെ it's ever new, ever new. ഞാൻ ചോദിക്കട്ടെ, ഒരു സിനിമ കണ്ട് ഇഷ്ടപ്പെട്ട സിനിമ നിങ്ങൾ മടുക്കത്തില്ല ഇച്ചിരി കഴിയുമ്പോൾ? ഒരു സിനിമ കണ്ടെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഒരു പാട്ട് കേട്ട് നിങ്ങൾ മാറ്റി പിടിക്കും, അടുത്ത പാട്ട് കേൾക്കും. നമ്മളിവിടെ പരിശുദ്ധാത്മാരുടെ പാട്ടുകളൊക്കെ ഉണ്ടല്ലോ, നല്ല ഉദാഹരണമല്ല, എന്നാലും പറയുക, നമ്മളിപ്പോൾ പാടുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പാട്ടുകളൊക്കെ പാടുന്നത് നമുക്കൊരു അതിലൊക്കെ പോകും. പക്ഷേ വചനത്തിൽ ഇന്നലും ബൈബിള് മാറ്റി വായിച്ചിട്ടുണ്ടോ? പള്ളി പാടുന്ന പണ്ട് പാടിയ പാട്ടുകളല്ല ഇപ്പം പള്ളി പാടിക്കും. കുർബാനയുടെ പാട്ടുകളൊക്കെ അത് തന്നെയാണ്. അതും നമുക്ക് മടുപ്പില്ല. കാരണം അത് വിശുദ്ധനായ സന്യാസിമാർ രൂപപ്പെടുത്തിയതാണ് പ്രാർത്ഥനകൾ. ഹല്ലേലൂയ. ദൈവത്തെ മടുക്കുകയല്ല മനുഷ്യൻ, ബാക്കിയെല്ലാം നമ്മൾ മടുക്കും. ദൈവം എന്നാ പറഞ്ഞു, നിങ്ങൾ എത്ര നമ്മൾ ദൈവം എന്നാ വഴക്ക് പറഞ്ഞാൽ നമുക്ക് മടുക്കുമോ ദൈവത്തോട്? ദൈവം നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് മടുക്കുമോ? ഞാനൊരു പരിധിക്ക് പറഞ്ഞ് രണ്ട് വർത്താനം പറഞ്ഞാൽ നിങ്ങളുടെ പരിപാടി കൂടി നിങ്ങൾ നിങ്ങളുടെ പണിക്ക് പോകും. ദൈവം വഴക്ക് പറഞ്ഞാൽ നിങ്ങൾ പോവോ? പറ. ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്നാക്ക സങ്കടമുണ്ട്, നമ്മൾ ദൈവത്തിനടുത്തുനിന്ന് വിട്ടുപോവോ? അവൻ്റെ അടുത്തേക്ക് വീണ്ടും വീണ്ടും പൊക്കോണ്ടിരിക്കും. ഈ ദിവ്യകാരുണ്യ ചാപ്പലൊക്കെ വന്നിട്ട് എന്നാ കണ്ടുകൊണ്ടിരിക്കുവാണോ ദൈവമേ? കണ്ടിട്ടും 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 മതിയാവുന്നില്ല. ഒരാനന്ദമായിട്ടൊരു അഭിഷേകമായിട്ടൊക്കെ ഇരിക്കുക. പലതവണ ഹോളി ലാൻഡ് ചെയ്യാൻ പോയിട്ടുണ്ട്. എനിക്ക് ഇനിയും മതിയായി, ഇനിയും പറ്റുമെങ്കിൽ പോകും. പിന്നെ ഒരു മര്യാദയില്ല, അതുകൊണ്ട് പോകാത്തതാണ്. പണ്ടൊക്കെ പോകുമ്പോൾ ഇച്ചിരി പൈസ മതിയായിരുന്നു, 10-30,000 രൂപ മതി. ഇപ്പം ലക്ഷക്കണക്കിന് രൂപ വേണം. ഒരു മര്യാദയില്ലേ?
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തെ മടുക്കത്തില്ല. ദൈവിക കാര്യങ്ങൾ സത്യത്തിൽ, ആത്മാവിൽ സത്യത്തിൽ ചെന്ന് മടുക്കത്തില്ല. എത്ര കുർബാന ചൊല്ലിയിട്ടുണ്ടാകും? ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. 10-21,000 കുർബാന ഞാൻ ചൊല്ലിയിട്ടുണ്ട്. 25,000 കുർബാനയെങ്കിലും ഞാൻ ചൊല്ലിയിട്ടുണ്ട്. ഞാൻ മടുത്തിട്ടൊന്നുമില്ല. ഇനി എത്ര ചൊല്ലണം? വൈകിട്ട് ബാക്കി കുർബാന മുഴുവൻ ചൊല്ലണം. സഭ അനുവാദം തരാത്തതുകൊണ്ട് ചൊല്ലാത്തതാണ്. 2 കുർബാന മാക്സിമം ചൊല്ലാനല്ല, ഒരു കുർബാന ചൊല്ലാൻ അനുവാദമുള്ളൂ. 2 കുർബാന ചൊല്ലിയിട്ട് നിൽക്കുക ഇപ്പം. ഇനി 3 എണ്ണം ചൊല്ലാം, ചൊല്ലാം. പാതിരാ വരെ ചൊല്ലണം, ചൊല്ലാം. മടുക്കത്തില്ല, മടുക്കത്തില്ല. ഇത് മടുക്കുന്ന പണിയല്ല. ലോകത്തിൻ്റെ പരിപാടികളൊക്കെ നമ്മളെ മടുപ്പിക്കും. ദൈവത്തിൻ്റെ കാര്യങ്ങളും സ്വർഗത്തിൻ്റെ കാര്യങ്ങളും നമുക്ക് മടുപ്പ് തരത്തില്ല. ആരോടൊക്കെയാണോ ഞാനീ പറയുന്നത്? ഈ വിശപ്പെന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടാകുന്ന കാര്യമൊക്കെ തന്നെ, അതൊക്കെ ശരിയാണ്. എന്നാലും നിങ്ങൾ ഈ വചനം കേൾക്കുക. പത്രോസ് പോലും പറഞ്ഞു, ഞങ്ങൾക്ക് ചോറ് വേണ്ട, ഞങ്ങൾക്ക് ഇതിൻ്റെ വചനം മതി എന്ന് പറഞ്ഞ് പത്രോസ് പോലും ഇരുന്നെന്നാണ് പറയുന്നത് ബൈബിളിൽ. Hallelujah, Hallelujah, hallelujah.
hallelujah. Hallelujah.
നമുക്ക് വചനത്തിലേക്ക് വരാം, വചനത്തിലോട്ട് വരാം. ജെറമിയാ വചനം 32-ാം അധ്യായം നമ്മൾ വായിക്കുന്ന. രാവിലെ ഞാൻ പറഞ്ഞു, ഇന്ന് വീട്ടിൽ ചെന്നിട്ട് 37 മുതലുള്ള വചനം ഒന്ന് എഴുതി വെക്കണം. 44 വരെയുള്ള വചനങ്ങളൊന്ന് എഴുതി വെച്ചു. ദിവസം ഒന്ന് വായിച്ച്, ഒക്ടോബർ മാസം മുഴുവൻ വായിച്ച്. അടുത്ത വചനം വായിക്കാൻ പോവുക. ഞാൻ അവരുമായി ശാശ്വതമായൊരു ഉടമ്പടി ഉണ്ടാക്കും. അവർക്ക് നന്മ ചെയ്യുന്നതിൽ നിന്ന് ഞാൻ പിന്തിരിയുകയില്ല. അവർ എന്നിൽ നിന്ന് പിന്തിരിയാതിരിക്കാൻ എന്നോടുള്ള ഭക്തി ഞാൻ അവരുടെ ഹൃദയത്തിൽ തേച്ച് പിടിപ്പിക്കും. മടുക്കുന്നില്ല.
യേശുവേ.
നൊവേനൊക്കെ ചൊല്ലി ആദ്യം മടുക്കും, പക്ഷെ പിന്നെ അങ്ങോട്ടുണ്ടല്ലോ ലഹരിയാ. കൊന്ത ചൊല്ലുമ്പോൾ ആദ്യം ബോറിങ്ങാ, കുറച്ച് കഴിയുമ്പോണ്ടല്ലോ ലഹരിയാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എനിക്കൊരു കൊന്ത തുടങ്ങിയാൽ 4 കൊന്ത ചൊല്ലിയാലേ എനിക്കൊരു സമാധാനം വരത്തുള്ളൂ. പിന്നെ കൂടെ ഇരിക്കുന്നവരെ നമ്മൾ മാനിക്കണമല്ലോ, അതുകൊണ്ട് ഒരു കൊന്തയൊക്കെ ചൊല്ലും. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതാണ് എനിക്ക് എന്നോട് അവർക്ക് മടുപ്പ് തോന്നാതിരിക്കാൻ, അവരെന്നിൽ നിന്ന് പിന്തിരിയാതിരിക്കാൻ എന്നോടുള്ള ഭക്തി ഞാൻ അവരുടെ ഹൃദയത്തിൽ. ദൈവത്തിൻ്റെ സമ്മാനമാണ് ദൈവഭക്തി. ഒരുത്തനും സ്വന്തമായിട്ട് ഭക്തനാവുന്നില്ല. ദൈവത്തിന് ഒരുപാട് ഇഷ്ടമുള്ളവർക്ക് ദൈവം ഒരു സമ്മാനം കൊടുക്കും, ഭക്തനെന്ന സമ്മാനം കൊടുക്കും. അതിനപ്പുറത്ത് വേറൊന്നുമില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അസീസിലെ ഫ്രാൻസിസ് പുണ്യാളെ 3-4 ദിവസം ഇങ്ങനെ കൈ പൊക്കി പിടിച്ചെന്നാ പറയുന്നത്. നിങ്ങൾ കൈ പൊക്കി പിടിക്കാൻ പറ്റുമോ? അത്ര 4 ദിവസം പിടിക്കാൻ പറ്റും. നാലാമത്തെ ദിവസം ഈ കൈ താഴുകയില്ല, ഈ കൈ ഇങ്ങനെ നീര് വെച്ചിങ്ങനെ നിൽക്കും. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ ജീവിതത്തിൽ പറയുന്നതാണ്. ഇങ്ങനെ ഈ മനുഷ്യന്മാർ പറയുന്നത് എനിക്കറിയില്ല, അത്രയും മനുഷ്യരൊക്കെ ഇങ്ങനെ 20,000 പേരെ അവർ ഒരു ദിവസം പ്രാർത്ഥിച്ചതാണ്, മാമോദിസ കൊടുത്തെന്നാണ് പറയുന്നത് ഒരു ദിവസമേ. അവസാനം എന്ത് ചെയ്യും? ശിഷ്യന്മാരെല്ലാം കൂടി തോളയിൽ ചൂട് വെച്ച് തിരുമ്മിയിട്ടാണ് ഈ കൈയൊന്ന് താത്തിടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കാം. അതല്ലേ മിഷൻ്റെ മധ്യസ്ഥനാണ്. നമ്മൾ വിചാരിക്കുന്നത് ഈ പ്രതിമ കൊണ്ടുണ്ടാക്കി വെച്ചവണെല്ലാം മിഷൻ ഒന്നും ആകത്തില്ല. അവരൊക്കെ ആ പ്രതിമ കൊണ്ടുണ്ടാക്കി വെക്കാൻ ഒരു കാരണമുണ്ട്. ഈ പോട്ടെ, പറയുന്നില്ല. ഇങ്ങനെയൊക്കെ കൈവച്ച് ഈ അച്ഛന്മാർ അവരെ അത്ര സുഖമുള്ള പണിയൊന്നുമല്ല ഇത്. ഇത് പോട്ടെ, ഈ കേൾക്കുന്നതോ സങ്കടവും നൊമ്പരവും വേദനയും.
യേശുവേ.
Hallelujah, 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 Hallelujah.
hallelujah. hallelujah. hallelujah. Hallelujah.
കഴിഞ്ഞ ദിവസം ആരാണ്ട് പറഞ്ഞത്, കൗൺസിലിങ്ങിൻ്റെ കോഴ്സ് എടുത്തപ്പോൾ പറഞ്ഞു കൊടുത്തത്രേ. സങ്കടമെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പം കൗൺസിലിങ്ങുകാരൻ പറഞ്ഞു, എന്നാ വാ നമുക്ക് രണ്ടു കൂടെ പോയി ആത്മഹത്യ ചെയ്തേക്കാം, നിന്റെ സങ്കടം കണ്ടിട്ട് എനിക്കും വലിയ ഡിപ്രഷനായിപ്പോയി, വാ രണ്ടു പേർ എന്ന് പറഞ്ഞ പോലെ. അത് പരിശുദ്ധാത്മാവില്ലെങ്കിൽ കൗൺസിലിംഗ് ഒന്നും ഇരിക്കാൻ പറ്റത്തില്ല. Hallelujah, hallelujah, Hallelujah.
hallelujah.
Okay, അവര് എന്നിൽ നിന്ന് പിന്തിരിയാതിരിക്കാൻ എന്നോടുള്ള ഭക്തി ഞാൻ അവരുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കും.
hallelujah.
ദൈവത്തിന് ചോദിക്കുക, ഇത് മാത്രം ചോദിച്ചാൽ മതി മക്കളെ. എന്നിൽ നിന്ന് ദാവീദ് പ്രാർത്ഥിക്കുന്നില്ലേ, അങ്ങനെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്ത് കളയരുത്. അല്ല നല്ല എന്ത് മാധുര്യമാണ് ഈ ദൈവഭക്തിക്ക്. ഇങ്ങനെ കർത്താവിൻ്റെ മുമ്പിൽ ചെന്ന് ഈ അമ്മത്രേസ്യയൊക്കെ പറ്റി കൊതി തോന്നുന്നു. അമ്മത്രേസ്യയൊക്കെ പറയുന്നത് എനിക്ക് വിശ്വാസമില്ല കേട്ടോ സത്യത്തിൽ. അമ്മത്രേസ്യ കുർബാന സ്വീകരിച്ചു കഴിഞ്ഞാൽ അവനൊരു ആഴമേറിയ ദൈവാനുഭവം, പിന്നെ ഓർമ്മയില്ല അമ്മത്രേസ്യയ്ക്ക്. ഒരാഴമേറിയ ദൈവസ്നേഹാനുഭവത്തിൽ അവൻ പോവും. നിങ്ങൾ ഈ പുസ്തകം അവിടെ കാണും, ഉണ്ടെങ്കിൽ ചോദിച്ച് വാങ്ങിക്കുക. 7 മാൻഷൻസ് അമ്മത്രേസ്യയുടെ പുസ്തകമാണ്. 7 നില കെട്ടിടം, 7 നില അല്ല 7 അറയുള്ള കോട്ട. നമ്മളൊക്കെ എവിടെ നിൽക്കുന്നറിയോ? പുറമ്പോക്കിൽ. പുറമ്പോക്കെന്ന് പറഞ്ഞാൽ പാമ്പ്, തേള്, പഴുതാര. പാപം ചെയ്യുന്ന മനുഷ്യരിൽ എന്ന് പറയാം. പ്രാർത്ഥനയുടെ ഒന്നാം സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ പിന്നെ പാപമില്ലെന്നാണ് പറയുന്നത്. ചിന്തയിൽ, വാക്കിൽ, നോട്ടത്തിൽ, ആഗ്രഹത്തിലൊന്നും പാപമില്ല. എന്നിട്ടോ 1 2 3 4 5 6 7 ഈ പുറമ്പോക്കി കിടക്കുന്നവർ ഈ പാപം ചെയ്യുന്നത്. അല്ലെങ്കിൽ ആ സ്തോത്രമൊക്കെ ഉണ്ട് അവർക്ക്, അതെല്ലാം ചെയ്യും, ഉള്ള പാപമെല്ലാം ചെയ്യും, ആഴ്ചയിൽ ഒന്നെങ്കിലും കുമ്പസാരം ചെയ്യണം. അങ്ങനെയുള്ള മനുഷ്യർ.
ഈ ഒന്നാമത്തെ അറയിലോട്ട് കയറിയാലുണ്ടോ ഒന്നാമത്തെ മനുഷ്യൻ, പിന്നെ പാപമൊന്നുമില്ല, പിന്നെ നിരാശയില്ല, ദുഃഖമില്ല. അങ്ങനെയുള്ള ആരെങ്കിലും വിട്ടിട്ടുണ്ടെങ്കിൽ പറ. ഒന്നാമത്തതിനകത്താ ഞാനതാ പറഞ്ഞ അമ്മത്രേസ്യ എനിക്ക് വിശ്വാസമില്ലെന്ന് പറയുന്നത്. സത്യം മക്കളെ, വിശുദ്ധരങ്ങനെയാണ്. അവരിങ്ങനെ കയറി, അവർക്ക് സങ്കടങ്ങളില്ല. നിങ്ങൾക്ക് അവരെ എന്നാ വേണേലും ചെയ്യാം. മിസ്റ്റർ പാദ്രേപ്പിയോടൊക്കെ കുർബാനയില്ലാണ്ടെന്ന് സുപ്പീരിയർ അച്ഛൻ പറഞ്ഞപ്പം കൈയും കൈ കൂപ്പി അനുസരിച്ചെന്താ ഇതിനകത്താണ് നിൽക്കുന്നത്. ആത്മീയ കോട്ടയ്ക്കകത്ത് നിൽക്കുന്ന വ്യക്തിയാണ്. ആത്മീയ കോട്ടയ്ക്കുള്ളിലായിരിക്കണം മക്കളെ. ഇല്ലെങ്കിൽ ലോകത്തിലുള്ള സകല കൊടുങ്കാറ്റ് നിങ്ങളെ ബാധിക്കും, സകല ബാക്ടീരിയയും നിങ്ങളെ ബാധിക്കും, സകല വൈറസും നിങ്ങളെ ബാധിക്കും. ആത്മീയ കോട്ടയ്ക്കുള്ളിലായിരിക്കണം. അത്ഭുതം മക്കളെ. ഞാൻ പലതവണ എനിക്ക് വലിയ പിടുത്തമൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. ഈ സിസ്റ്റർമാരെയൊക്കെ ധ്യാനിപ്പിക്കാൻ പോകുമ്പോൾ വായിച്ചുകൊണ്ടാണ് പോകുന്നത്. അതൊക്കെ പറഞ്ഞു കൊടുക്കുക അവർക്ക്. ഈ ആത്മീയ കോട്ട എന്നെ അത്ഭുതപ്പെടുത്തുന്നൊരു പുസ്തകമാണ് ആഭ്യന്തരഹർമ്മ്യം. അതാണ് എൻ്റെ പേര് മലയാളത്തിൽ, ആഭ്യന്തരഹർമ്മ്യം. വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ വായിച്ചാൽ മനസ്സിലാകത്തൊന്നുമില്ല, എന്നാലും വായിച്ച് വാങ്ങിച്ച് ബൈബിള് പോലെ വായിക്കാൻ പറ്റുന്ന പുസ്തകമാണ് അത്. ആത്മീയ രഹസ്യം പിടിക്കുക, വേറെ ഒരു പുസ്തകവും വായിക്കാൻ പോലെ. ഇതൊന്ന് വായിച്ച് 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 എന്ന് നീ ഗ്രഹിച്ചു തുടങ്ങും, അന്ന് നിന്റെ ജീവിതം മാറും. ഈ അമ്മത്രേസ്യൊക്കെ ഇങ്ങനെ ചില സമയത്ത് ഇങ്ങനെ ബോധം കെട്ട് വീഴുമായിരുന്നു പറയുന്നത്. Hallelujah, hallelujah. അങ്ങനെ ഒരു പിന്നെ ആത്മീയ പാരവശ്യം എന്നൊക്കെ പറയുന്നത്, ഭ്രാന്ത് പിടിക്കും. നിങ്ങൾക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. Hallelujah, hallelujah. പറയുന്നത് കേട്ടില്ലേ? എന്നോടുള്ള ഭക്തി ഞാൻ അവരുടെ ഹൃദയത്തിൽ നിക്ഷേപിച്ചു. ചോദ്യം, കർത്താവേ അത് മാത്രം തന്നാൽ മതി ഈശോയെ, വേറെ ഒന്നും എനിക്ക് വേണ്ട, അത് മാത്രം തന്നാൽ മതി, എനിക്കൊന്നും വേണ്ട. ആത്മീയ ദൈവമേ നിന്നോടുള്ള ഭക്തി എൻ്റെ ഹൃദയത്തിൽ നിക്ഷേപിക്കണം. പിന്നെ പറയാം, അവർക്ക് നന്മ ചെയ്യുന്നതിൽ ഞാൻ സന്തോഷിക്കും. ഈശോയുടെ ഇഷ്ടം എന്നെ സന്തോഷം എന്നെ പറയാം, നമ്മളെ അനുഗ്രഹിക്കുക. Hello, hallelujah. ഈശോയുടെ സന്തോഷം അത്, നമ്മളെ അനുഗ്രഹിക്കുക. നോക്കണേ, ചില മനുഷ്യന്മാരുണ്ട്, അവരിങ്ങനെ ദാനം ചെയ്തുകൊണ്ടിരിക്കും, അവസാനം കടം വാങ്ങിച്ച് ദാനം ചെയ്യും. കഴിഞ്ഞ ദിവസം കേട്ടതാ ഒരാളെ പറ്റി, കൊച്ചിനെ പഠിക്കാൻ വേണ്ടിയിരുന്ന പൈസ എടുത്ത് ദാനം ചെയ്യുക. എങ്ങനുണ്ട് ചേട്ടൻ? അല്ല, പൊട്ടീരിൻ്റെ കുറവാ, എന്നാ പറയാനാ? ഇല്ലെന്ന് പറഞ്ഞ് ഒരുത്തൻ വന്നപ്പോൾ എടുത്ത് കൊടുത്തേനെ. കൊച്ചിനെ പഠിക്കാൻ വിടാൻ കാനഡയ്ക്ക് വിടാൻ വെച്ചിരിക്കുന്ന പൈസയാ. ചേട്ടനെടുത്ത് കൊടുത്തു 4.5 ലക്ഷം രൂപ. വെള്ളത്തിൽ വരച്ചാൽ മതി, കിട്ടാനൊന്നും പോണില്ല. ഒരുത്തൻ വന്ന് കരഞ്ഞപ്പം ഞാനെന്നാ ചെയ്യാനാച്ചു. ക്രിസ്തു എന്നൊരു രോഗമുണ്ട് കേട്ടോ, കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ക്രിസ്തു എന്നൊരു രോഗം, ആ രോഗം പിടിച്ചവരാ ഇവര്. ക്രിസ്തു എന്ന രോഗം അത് പോകത്തില്ല, ഏത് മരുന്ന് കഴിച്ചാലും മാറത്തില്ല. പിന്നെ ക്രിസ്തുവായിട്ട് മാറുക.
ചങ്കും പറിച്ചു കൊടുക്കും, കരളും പറിച്ചു കൊടുക്കും. കൊച്ചിൻ്റെ പഠിത്തം മുട്ടിച്ചേക്കുന്നത്. കെട്ടിയോള് സമ്മതിക്കുമോ? കുത്തിന് പിടിച്ചിട്ട് പറഞ്ഞു വെക്കടാ പൈസ എന്ന് പറഞ്ഞെന്ന്. ഇവിടെ എൻ്റെ കൊച്ചിൻ്റെ പൈസ ഇവിടെ മര്യാദ കൊണ്ടുവന്ന് വെച്ചേക്കണം. താലിമാല പോലും വിറ്റിട്ടാണ് കൊച്ചിനെ പഠിക്കാൻ വിട്ടിരിക്കുന്നത്. ഇത് കൊച്ചുങ്ങൾക്ക് ഈ ബോധമൊന്നുമില്ല. അവർ മറക്കുന്ന നിങ്ങളെയൊക്കെ. ഗുഡ് ന്യൂസ് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം, സത്യം പറഞ്ഞു തരണ്ടേ. നിങ്ങളുടെ മക്കളൊക്കെ നിങ്ങളെ മറക്കും, നിങ്ങളുടെ മക്കളൊക്കെ നിങ്ങളെ തള്ളിക്കളയും. എഴുതി വെച്ചോ അച്ഛൻ പറഞ്ഞത്. ഇന്ന് കൊന്തമാസത്തെ കൊന്ത പെരുന്നാളി അച്ഛൻ പറഞ്ഞ വാക്യം. പരിശുദ്ധാത്മാവിനെ കൊടുത്തു ദൈവാത്മാവിനെ കൊടുത്ത് വളർത്തിയോ, ദൈവത്തെ പോലെ നിങ്ങളെ കൊണ്ട് നടക്കും. അത് ഞാൻ കൂട്ടിച്ചേർത്തേക്കാം. പരിശുദ്ധാത്മാവിനെ കൊടുത്താണ് നിങ്ങൾ കൊച്ചുങ്ങളെ വളർത്തിയിരിക്കുന്നത്. ദൈവവചനപ്രകാരമാണ് വളർത്തിയിരിക്കുന്നത്. നിങ്ങൾ ദൈവങ്ങളെപ്പോലെ നിങ്ങളുടെ മക്കൾ നോക്കും. ഇല്ലെങ്കിൽ അവർ കാനഡയിൽ കിടക്കും, നിങ്ങളിവിടെ പുറമ്പോക്കി കിടക്കും. കാരണം ജപ്തി ചെയ്തു പോകും നിങ്ങളുടെ സ്ഥലം. കൊച്ചിനെ വിടാൻ വേണ്ടിയിട്ട് ലോൺ എടുത്താൽ ജപ്തിയായി പോകും. അവന് വിഷയമൊന്നുമില്ലെന്നേ. ഇത് അവൻ കണ്ട പെണ്ണിനെ കെട്ടും, കണ്ട ചെറുക്കനെ കെട്ടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെന്ന് എനിക്കറിയാം. സത്യം പറയാതിരിക്കുക. സത്യം പറഞ്ഞില്ലേ, സത്യത്തിൻ്റെ മുഖം അങ്ങനെയാണ്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ദിവസം വീട്ടിൽ പ്രാർത്ഥന വേണം മക്കളെ. എൻ്റെ അപ്പനും അമ്മയും പ്രാർത്ഥിച്ച് ജീവിച്ചതാണ്. എൻ്റെ അപ്പനും അമ്മയും എൻ്റെ മുമ്പിൽ വെച്ച മാതൃക പ്രാർത്ഥനയുടേതാണ്. ഈ മൊബൈൽ ഫോണും കുത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുകയല്ലേ, എടുത്ത് മാറ്റി വെക്കണം. ചില പിള്ളേർ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ പറയും, അമ്മ പറയും, അച്ഛാ ഇവൻ എപ്പോഴും മൊബൈൽ ഫോണിലാണ്. ഈ പീക്കിരി കാന്താരി പറയും, അച്ഛാ അമ്മയോട്, അമ്മ എത്ര നേരം ഫോൺ ഉപയോഗിക്കുന്ന അച്ഛൻ ചോദിക്കും. തീർന്നില്ലേ? അമ്മയുടെ പരാതി അവിടെ തീർന്നു. അമ്മ പറയും, അച്ഛൻ അല്ല അമ്മ അഭിഷേക വചസ് കേൾക്കുമെന്ന്. ഇവനറിയത്തില്ല അഭിഷേക വചസ് എന്നാന്നൊക്കെ. അവൻ്റെ കുറ്റം അമ്മ എപ്പോഴും കുത്തിക്കൊണ്ടായിരിക്കും, പിന്നെ എനിക്ക് നോക്കി എന്നാ. അഭിഷേക വചസ്സും അധികമൊന്നും കാണണ്ട മക്കളെ, അത്യാവശ്യമൊക്കെ കണ്ടാൽ മതി എന്നേ. അരമണിക്കൂർ ഒരു മണിക്കൂറിൽ ഒരു കാരണവശാലും കൂടുതൽ ഉപയോഗിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ച്. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
പറയുക, അവർക്ക് നന്മ ചെയ്യുന്നതിൽ ഞാൻ സന്തോഷിക്കും. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ ഞാൻ അവരെ ഈ ദേശത്ത് നട്ടു വളർത്തും. നാട് വിട്ടു പോയത് എനിക്കറിയാം, എനിക്ക് ഒരുപാട് അനുഭവങ്ങളായത്. തിരിച്ചു വന്നച്ചോ, അപ്പൻ കള്ളു കുടിച്ച് കളഞ്ഞത്, അപ്പൻ കടം വാങ്ങിച്ച് കളഞ്ഞതൊക്കെ തിരിച്ചു പിടിച്ച ഒരുപാട് മക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു വാശിയാത്. കർത്താവ് പറയാ, നിങ്ങളെ പറിച്ചു കളഞ്ഞ മണ്ണിൽ നിങ്ങളെ ഞാൻ നട്ടു വളർത്താൻ പോവുക. ദൈവമക്കളെ എഴുന്നേറ്റ് ഇരുകരങ്ങളൊന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ തീർന്നു പോയെന്നൊക്കെ വിചാരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, എല്ലാം തീർന്നു, ഇനി രക്ഷയില്ല, ഇനി അനുഗ്രഹമില്ല, ഇനി നന്മയില്ല, ഇനി ഉയർച്ചയില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കർത്താവിൻ്റെ പക്കലേക്കൊന്ന് കൈനീട്ടിക്ക്. അവനോടുള്ള സ്നേഹത്തിന്റെ പേരാണ് ഭക്തി, അവനോടുള്ള വിശ്വാസത്തിന്റെ പേരാണ് ഭക്തി. ഇരുകരങ്ങൾ ഉയർത്തി വിളിച്ച് ഈശോയേ, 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 ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.